കരിക്കോട്ടക്കരിയിൽ പുതിയതായി പ്രവർത്തനം ആരംഭിച്ച ഗോൾഡൻ മിനിസൂപ്പർമാർക്കറ്റിന്റെ ഉദ്ഘാടനം മേരി പീറ്റർ കോലാക്കൽ നിർവഹിച്ചു. വികാരി റൂബിൾ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി president V V Kurian, member Sibi Vazhakkala, K C Chacko, golden Benny, George Chennattu തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണാണ് കരിക്കോട്ടക്കരി. പ്രത്യേകിച്ച് കുടിയേറ്റ മേഖലയിൽ 1946 മുതൽ കുടിയേറ്റക്കാർ പാലായിൽ നിന്നും തിരുവിതാംകൂറിൽ നിന്നും വന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിൽ വളരെയധികം പുരോഗമിച്ച ഒരു പട്ടണമാണിത്. ഈ പട്ടണത്തിൽ ഇന്ന് ഇങ്ങനെ ഒരു super market, golden super market എന്നുള്ള പേരിൽ നമ്മുടെ ബെന്നിച്ചേട്ടനും അതുപോലെ ജോർജ് കുട്ടിയും കൂടെ ഇവിടെ തുടക്കം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ നല്ലൊരു ഈ പുതുവത്സരത്തിന്റെ ഓട് ചേർന്ന് തന്നെ ഇങ്ങനെയൊരു സൂപ്പർ മാർക്കറ്റ് ഇവിടെ ആരംഭിച്ചത് ഇവിടെയുള്ള ജനങ്ങൾക്കും നമ്മുടെ എല്ലാ ആളുകൾക്കും ഒത്തിരി നന്മയുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഷോപ്പ് എല്ലാ നല്ല രീതിയിൽ വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.